ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഒരു മുട്ട ഫ്രൈ വീഡിയോ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ മുട്ട വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയും കൂടി ഇട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം.
നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് മുട്ട വഴക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് പൊള്ളിച്ചെടുക്കണം ഗൈസ്.
നമ്മൾ മുട്ട വരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ, ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇത് എണ്ണയിലേക്ക് തന്നെ നമ്മൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കടുക് പൊട്ടി. അപ്പോൾ ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി സവാള ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഉള്ളി വഴണ്ട് വരുമ്പോൾ നല്ലതാണ് പഞ്ചസാര ഇടുന്നത്, നല്ല ടേസ്റ്റി കേട്ടോ ഉള്ളി മുട്ട റോസ്റ്റ്. തക്കാളിപ്പഴവും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഇട്ട് കൊടുക്കാതെ അപ്പോൾ വഴണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലാസ് ഇട്ട് കൊടുക്കാം. മസാല മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും കൂടെയാണ് നമ്മളിട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇട്ട് കൊടുക്കാം ഗൈസ്. കരിയാപ്പില കുറവാണ്, അതുകൊണ്ട് രണ്ട് തല കരിയാപ്പിലേ ഉള്ളൂ.
റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.